ഒരുമിച്ചൊരു ഉണ്ടംപൊരി ഉണ്ടാക്കിയാലോ ഇന്ന്? നിങ്ങൾ ചായപ്പീടിയെ പോയാൽ അവിടുത്തെ കണ്ണാടിക്കൂട്ടിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത് എന്താ? എനിക്കാണെങ്കിൽ പഴത്തിന്റെ വിഭവങ്ങളാണ്. ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അതുകൂടെ ഒന്ന് പറഞ്ഞേക്കണേ. ഇത് പെർഫെക്റ്റ് റെസിപ്പിയാണ്. നമുക്ക് ചേരുവകൾ നോക്കാം. ആദ്യം അരക്കപ്പ് ശർക്കര പൊടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് 5 ഏലക്കായ, then 2 piece കറുവപ്പട്ട, then 1 teaspoon ജീരകം, ചെറിയ ജീരകം ചേർത്തിട്ട് അതിനെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. പിന്നീട് ആട്ടയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും എടുക്കാം. ഗോതമ്പ് പൊടിയാണെങ്കിൽ കുറച്ച് മൈദ കൂടെ ചേർക്കുക. ആട്ടയാണെങ്കിൽ 2 കപ്പും പിന്നെ 1/3 കപ്പും കൂടെ എക്സ്ട്രാ എടുക്കുക. എന്നിട്ട് അതിൽ 1 ടീസ്പൂൺ സോൾട്ടും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന്റെ ശേഷം നമ്മൾ പൊടിച്ചു വെച്ചതും കൂടെ അതിലേക്കിട്ടിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് 5 ചെറുപഴമാണ്. എനിക്കിവിടെ കിട്ടിയത് മൈസൂർ പഴമാണ്. എന്നാലും പെർഫെക്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് പാളയംകോടൻ പഴമോ പൂവൻ പഴമോ ഇടാം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് അരച്ചെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് മാഷ് ചെയ്തെടുക്കാം, പീസസ് കടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. പിന്നെ അതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർക്കുക. ഇത് അളവ് കറക്റ്റാണ്. ഇത് ആട്ടയാണ് എടുക്കുന്നതെങ്കിൽ ഇത് തന്നെ ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇതിന്റെ സ്പൈസസൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും അഡീഷണലായിട്ട് ഇടാം. അല്ലെങ്കിൽ ഇതിന്റെ സിന്നമണിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഇടണ്ട. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ഇതിനെ നന്നായിട്ട് കവർ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമുക്ക് എത്ര ടൈമുണ്ടോ അത്രയും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ വെക്കാം. ഞാനിവിടെ 1 മണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം അത് തുറന്നിട്ട് നമ്മളതിനെ ഉരുളകളാക്കുക. ഉരുളകളാക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റിക്കി ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വെള്ളം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എത്ര ഉരുളകൾ വേണോ അത്രയാക്കാം. എനിക്ക് ആ തട്ടുകടയിൽ കിട്ടുന്ന പോലത്തെ വലിയതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വലിയ ഉരുളകളാണ് ആക്കിയിട്ടുള്ളത്.
എന്താ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ടാക്കുന്നത്? Seven time. But not see, I made a croissant.
ആദ്യം ഞാൻ 7 ഉരുളകളായിരുന്നു ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി സൈസ് വേണം തോന്നിയപ്പോൾ ഞാനത് 6 ഉരുളകളാക്കിയിട്ട് മാറ്റി. പിന്നീട് ഓയിൽ ചൂടായാൽ അതിലിടുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടണം.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. കാരണം വലിയ ഉണ്ടകളാണ്, ഉള്ളു വെന്ത് കിട്ടണമെങ്കിൽ നമ്മളങ്ങനെ ചെയ്യണം. എന്നിട്ട് ചായപ്പിടിയിലെ പോലെ ബ്രൗൺ കളറാവുമ്പോൾ അത് കോരിയെടുത്ത് മാറ്റുക. നല്ല ആവി പറക്കുന്ന സുലൈമാനിയുടെ കൂടെ കഴിക്കുക. ഇങ്ങനത്തെ കുഞ്ഞു വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.